ഹലോ പ്രിയപ്പെട്ട പ്രവാചകരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൽ അമീൻ എന്നായിരുന്നു മക്കക്കാർ പ്രവാചകനെ അഭിസംബോധന ചെയ്തിരുന്നത്. കുട്ടിക്കാലം മുതൽക്കേ എല്ലാവരുടെയും വിശ്വസ്തനായിരുന്നു പ്രിയ പ്രവാചകർ. മക്കക്കാരുടെ അമാനത്ത് സ്വത്തുക്കൾ എല്ലാം സൂക്ഷിക്കാൻ പ്രവാചകരായിരുന്നു അവർ ഏൽപ്പിച്ചിരുന്നത്. ഇസ്ലാം ദീനിൻ്റെ പ്രബോധനം തുടങ്ങിയത് മുതൽ ശത്രുക്കൾ വർദ്ധിച്ചപ്പോഴും അവർ അമാനത്ത് സ്വത്തുക്കൾ സൂക്ഷിക്കാൻ പ്രവാചകരെ തന്നെയായിരുന്നു തിരഞ്ഞെടുത്തത്. മക്കയിലെ ശത്രുക്കളുടെ ഉപദ്രവം സഹിക്കവയ്യാതെ മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ തന്നെ ഏൽപ്പിച്ച അമാനത്ത് സ്വത്തുക്കൾ അതിൻ്റെ ഉടമസ്ഥർക്ക് തന്നെ തിരികെ നൽകാൻ തൻ്റെ സഹോദരൻ അലിയെ ഏൽപ്പിച്ചിട്ടാണ് പ്രവാചകർ മദീനയിലേക്ക് പുറപ്പെടുന്നത്. പലായനത്തിൻ്റെ അവസരത്തിൽ പോലും പ്രവാചകർ കാണിച്ച ഈ സത്യസന്ധതയിൽ നിന്ന് അൽ അമീൻ അഥവാ വിശ്വസ്തൻ എന്ന നാമത്തിന് അവിടുന്ന് എത്രത്തോളം അർഹരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖുറൈശികൾ കാബ പുതുക്കി പണിതപ്പോൾ ഹജറുൽ അസ്വദ് അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് ആര് വെക്കും എന്ന കാര്യത്തിൽ അവർ തമ്മിൽ തർക്കമായി. തർക്കമൂത്ത് യുദ്ധത്തിൻ്റെ വക്കിൽ വരെ എത്തി. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള അബൂ ഉമയ്യത്ത് ബിൻ മുഗീറ എന്ന ആൾ ഒരു പരിഹാരം നിർദ്ദേശിച്ചു. ബാബു ബനു ഷൈബ എന്ന കവാടത്തിലൂടെ ആദ്യം അങ്ങോട്ട് കടന്നു വരുന്ന ആൾ ഹജറുൽ അസ്വദ് അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് വെക്കട്ടെ. എല്ലാവരും ആ നിർദ്ദേശം അംഗീകരിച്ചു. അങ്ങനെയിരിക്കെ ആ കവാടത്തിലൂടെ ആദ്യം കടന്നു വന്നത് പ്രിയ പ്രവാചകർ തങ്ങളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് അൽ അമീനാണല്ലോ, അദ്ദേഹത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അവരുടെ തീരുമാനമറിഞ്ഞ പ്രവാചകർ ഒരു തുണി നിലത്ത് വിരിച്ചു. അതിലേക്ക് ഹജറുൽ അസ്വദ് എടുത്തു വെച്ചു. എല്ലാവരോടും ആ തുണി പൊക്കിപ്പിടിക്കാൻ പറഞ്ഞു. അവർ പൊക്കിപ്പിടിച്ചപ്പോൾ പ്രവാചകർ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കരങ്ങൾ കൊണ്ട് ഹജറുൽ അസ്വദ് യഥാർത്ഥ സ്ഥാനത്ത് എടുത്തു വെച്ചു. ഈ സംഭവം നടക്കുമ്പോൾ പ്രിയ പ്രവാചകർക്ക് മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു പ്രായം.